കഴിഞ്ഞ ദിവസമാണ് നമ്മളെ Neslan സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു തിയേറ്ററുകൾ സന്ദർശിക്കുമല്ലോ. അതിന്റെ ഭാഗമായിട്ട് ഒരു തിയേറ്ററിലൂടെ നടന്നു വരുമ്പോൾ ഒരു വ്യക്തി ഒരു സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നത്. സെൽഫി എടുത്തത് ചെക്കന് തീരെ അങ്ങ് പിടിച്ചില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് എത്ര ആളുകളാ നെസ്ലനെ തെറി വിളിക്കുന്നറിയോ? നീ ആസിഫ് അലി കണ്ടുപിടിക്കുക, അവരെ കണ്ടുപിടിക്കുക, ഇവരെ കണ്ടുപിടിക്കുക. നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, അയാൾ സെലിബ്രിറ്റി മാത്രമല്ല ഒരു മനുഷ്യൻ കൂടിയാണ് എന്നുള്ള കാര്യമാണ്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഒരാൾ നടന്നു പോകുമ്പോൾ അയാളുടെ തോളത്ത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ പിടിച്ചിട്ടൊരു സെൽഫി എടുക്കുക. ഈ ഫോട്ടോ എടുക്കുന്ന ആളെ കുറിച്ച് നിങ്ങൾക്കൊന്നും പറയാനൊന്നും ഉണ്ടാവില്ല. ആ എന്താവട്ടെ, ഒരാളുകൾക്ക് താല്പര്യം കൂടുമ്പോൾ ഭ്രാന്ത് വരുമെന്ന് പറഞ്ഞ പോലെ അയാൾ കിട്ടിയ ചാൻസ് അല്ലേ എന്ന് വിചാരിച്ച് ഫോട്ടോ എടുക്കുക. നടന്നു പോകുന്ന ഒരാളെ ഷോൾഡറിൽ പിടിച്ച് ഇങ്ങനെ താഴ്ത്തി പിടിച്ച് കഴിഞ്ഞാൽ ആൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? എടറാ വിടറാ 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 എന്ന് പറയുന്നത് അയാളൊരു സ്വാഭാവികമായിട്ടൊരു സുഹൃത്തിനോട് പറയുന്ന രീതി തന്നെയാണ് എനിക്കത്. മുഖത്തെ ഭാവങ്ങൾ മാറി, ഭാവങ്ങൾ മാറി എന്ന് കരുതി നിങ്ങൾ അവനെ ഈ ഒരു രീതിയിൽ വിലയിരുത്തേണ്ട എന്ത് കാര്യമുള്ളത്? നമ്മുടെ ലാലേട്ടനെ ഒരാള് നുള്ളിയപ്പോ തിരിച്ചൊരടിയടിച്ചു, മമ്മൂക്കയെ നുള്ളിയപ്പോ തിരിച്ചൊരടിയടിച്ചു. എന്ത് ചർച്ചയായിരുന്നു ഇവിടെ! അതെന്താ, അവര് മനുഷ്യന്മാരല്ലേ? ചില ആളുകൾക്കൊരു കൗതുകമാണെന്ന് നുള്ളി നോക്കി നോക്കാം എന്നുള്ള കൗതുകം. മനുഷ്യന്മാരെയാണ് നിങ്ങൾ നുള്ളി നോക്കാൻ നോക്കുന്നത് എന്നുള്ളതാണ്. അയാളും പച്ചയായ മനുഷ്യനാണ്. പണം കിട്ടിയപ്പോ, പൈസ കുറച്ച് കിട്ടിയപ്പോ ആള് വലിയ അഹങ്കാരിയായി എന്നുള്ളത്. എല്ലാവരും അഹങ്കാരികളാണ്. എന്നെ പരിചയമില്ലാത്ത ഒരാള്, ഇപ്പൊ വെളിച്ചപ്പാടിനെ നാട്ടിലത്തെ എല്ലാവർക്കും അറിയണ്ടാവും. പക്ഷെ വെളിച്ചപ്പാടിനെ എല്ലാവരെയും തിരിച്ചറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെളിച്ചപ്പാട് ഇങ്ങനെ നോർമൽ വസ്ത്രമൊക്കെ ഇട്ട് നടന്നു പോകുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് കാണിച്ച് ചിരിച്ചു കഴിഞ്ഞാൽ വെളിച്ചപ്പാട് എന്ത് ചെയ്യാനാ? അറിയാത്ത ഒരാളെ മുഖത്ത് നോക്കി എങ്ങനെ ചിരിക്കാനാ? വിനായകൻ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ എന്റെ മുഖത്ത് നോക്കി ഈ ഒരു പല്ലിളിക്കുന്നു, എന്തിനാണ് എന്റെ മുഖത്ത് നോക്കി പല്ലിളിക്കുന്നത് എന്നുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ അതും കൂടിയൊക്കെ ഇതാണ്. ഇപ്പൊ Neslan എന്ന് പറയുന്ന മനുഷ്യനെ ഇവിടെ വെള്ള പൂശേണ്ടതായിട്ടോ കരിവാരി തേക്കേണ്ടതായിട്ടോ ഒരു കാര്യമില്ല. അയാൾ പച്ചയായ ഒരു മനുഷ്യനാണ്. അയാളെ നടന്നു പോകുന്ന സമയത്ത് തോളത്ത് പിടിച്ചു വെച്ചുകൊണ്ടൊരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ Neslan അങ്ങനെ ചെയ്യുമായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. Neslan നെസ്ലന്റെ താല്പര്യം ധരിച്ചിട്ടാണ് ജീവിക്കുന്നത്. അയാളുടെ മൗലിക അവകാശങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഒരു പെൺകുട്ടി അതേ രീതിയിൽ വന്ന് Neslan അത് തട്ടിക്കഴിഞ്ഞ് പോയാൽ എന്താവും നിങ്ങൾ പറയുക? ഇതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ ചർച്ച ചെയ്യൂല്ലേ? ഒരു പയ്യനായതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ചർച്ചകളെ നടന്നിട്ടുള്ളൂ. മനുഷ്യന്മാരെയാണ് നിങ്ങൾ നുള്ളി നോവിക്കുന്നതെന്ന കാര്യം മാത്രം എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. ഒരുപാട് സെലിബ്രിറ്റീസ് ഇതിനോടകം തന്നെ വൈറലാ, ചോദ്യം ചെയ്യപ്പെടുക അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുക. ആസിഫ് അലിയെ കണ്ട് പഠിക്കണം നീ, നീയൊക്കെ അങ്ങനെ നടന്നോ എന്ന് പറയുന്ന ആളുകളോട് ആസിഫ് അലി പോലും ഇത് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുള്ളത്? എന്നെ ഇങ്ങനെ നമ്മൾ പല മൈൻഡിലിരിക്കുന്ന അവസ്ഥയാവും, മമ്മൂക്ക തന്നെ പല മൈൻഡിലിരിക്കുന്ന അവസ്ഥയാവും. നമ്മൾ വലിയ ആരാധകനാണെന്ന് വിചാരിച്ചാണ്ട് കയറി ചെന്ന് ഇടിച്ച് ചെന്ന് കയറി കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? പറ്റില്ല.
എല്ലാവർക്കും അവരുടേതായ സ്വകാര്യ ജീവിതം, അവരുടേതായ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസിന്റെ അകത്തേക്ക് നമുക്ക് ഒരിക്കലും കയറി ചെല്ലാൻ കഴിയില്ല. ഇപ്പൊ തന്നെ ഓരോ കല്യാണ വീടുകൾ, ഓരോ സെലിബ്രിറ്റീസിന്റെ കല്യാണ വീടുകൾ, അവരുടെ ഓരോ പരിപാടികളിലേക്ക് ഈ ക്യാമറയും മൈക്കും പിടിച്ച് കുത്തിക്കയറ്റി നടക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇതിനെതിരെ ശബ്ദിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ബൈജുവിന്റെ മകളുടെ കല്യാണത്തിന്റെ അന്ന് ബൈജു തലേ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്. മീഡിയാസ് ഇങ്ങനെ കുത്തിക്കേറി വന്നോണ്ടിരിക്കുക. അയാൾ പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണത്തിന് വളരെ കുറച്ച് ആളുകളെ വരുന്നുള്ളൂ, അപ്പൊ അവർക്കുള്ള ഭക്ഷണമൊക്കെ കരുതിയിട്ടുള്ളൂ, നിങ്ങൾ ഈ വടിയും കുന്തയുമായിട്ട് അങ്ങോട്ട് വരരുത് എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കാര്യം. പല രീതിയിലും പല തവണയായിട്ട് ആളുകൾ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി ചെന്ന് അവരെ ഉപദ്രവിക്കുന്നുണ്ട്. ഇപ്പൊ ഒരാളെ കുറിച്ച് നമ്മളിപ്പോ ഞാൻ ഇപ്പൊ ഒരു വീഡിയോ ചെയ്യുന്നൊരു മനുഷ്യൻ, ഇപ്പൊ നെസ്ലനെ ഇങ്ങനെ ചെയ്തു, Neslan ആ ഭയങ്കര അഹങ്കാരിയാണെന്ന രീതിയിൽ എനിക്ക് വീഡിയോ വേറെ ആളുകളൊന്നും ചെയ്തിട്ടുണ്ടാവും. എനിക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഞാനും കുറച്ചൊക്കെ ആളുകൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പൊ ഞാനൊരു ദിവസം നെസ്റ്റോല്, എൻ്റെ നാട്ടിലെ എടപ്പാള് നെസ്റ്റോല് യൂസ്റ്റ ട്രെൻഡ്സിന്റെ അതിനകത്ത് കയറി ഡ്രസ്സ് വാങ്ങുന്ന സമയത്ത് ഒരു ഉമ്മ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ എൻ്റെ സുഹൃത്ത് പറയുന്നുണ്ട്, എടാ അവർ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടാ, അതായത് എന്നെ അറിയാം. അപ്പൊ ഞാൻ അവരെ അടുത്ത് ചെന്നിട്ട് ആ ഉമ്മ എൻ്റെ വീഡിയോ കാണാറുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ആ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ ഒരു സമയത്ത് എൻ്റെ മൂഡ് എന്തായിരുന്നു അറിയോ? എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു സമയമാണ്. ആ ഒരു സമയത്ത് അവരെന്നെ മുഖത്ത് നോക്കി ചിരിച്ചപ്പോൾ അവരെന്നെ മനസ്സിലായി, എന്നെ തിരിച്ചറിഞ്ഞു എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഏഹ് അപ്പൊ നമ്മൾ ആ ഒരു സമയത്തെ സിറ്റുവേഷൻ എന്താ? സന്തോഷമാണ്. നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. ഒരു മരണമൊക്കെ സംഭവിച്ച ഒരു വീട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോൾ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ കണ്ട് ചിരിച്ചു കഴിഞ്ഞ് ഒരാൾ സംസാരിക്കാൻ വന്നാൽ എന്തായിരിക്കും നമ്മളെ മനോഭാവം? ഇത് മനസ്സിലാക്കാനുള്ള ബോധം നമ്മളെ അടുത്തേക്ക് വന്ന ആളുകൾക്ക് ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇപ്പൊ Neslan എന്ന് പറയുന്ന വ്യക്തി അത്ര ടെൻഷനായിട്ടും ചിലപ്പോൾ അവിടെ നിൽക്കുന്നുണ്ടാവുക. അയാൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. ചില ആളുകൾക്ക് ഭയങ്കര പൊറുതിമൂടുണ്ടാവും. ഒരുപാട് ആളുകളുടെ ഇടയിൽ പോയി നിൽക്കും. ഈ ഗാനമേളയുടെ ഇടയിൽ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടത് കാണാറുണ്ട്. പക്ഷെ കൂട്ടത്തിലേക്ക് പോയി നിന്ന് കഴിഞ്ഞാൽ എനിക്കൊരു ശ്വാസം മുട്ട് വരാറുണ്ട്, അല്ലേ? പിന്നെ ഈ തമ്പോലയൊക്കെ ഇങ്ങനെ ടക്ക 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 അടിച്ചിന് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കാൻ എനിക്ക് ഭയങ്കര താല്പര്യം. പക്ഷെ ഞാൻ കുറച്ച് മാറി നിന്നിട്ടാ ഡാൻസ് കളിക്കാൻ, ചാടി കളിക്കാനൊക്കെ നിൽക്കുള്ളൂ. അതെന്താ വെച്ചാൽ നമ്മളൊരു കംഫർട്ട് സോൺ ഉണ്ട്. ആ സോണിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കടക്കില്ല. മോഹൻലാൽ പറയുന്ന പോലെ എന്നെ എനിക്ക് എൻ്റെ സുഹൃത്തിന്റെ വലയങ്ങൾക്കിടയിലെ സിനിമ ചെയ്യാൻ കഴിയൂ, അതിൻ്റെ അപ്പുറത്തേക്ക് പോയി ഞാൻ സിനിമ ചെയ്യാറില്ല എന്നുള്ളത്. അപ്പൊ Neslan എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ കാര്യം നമ്മൾ ചർച്ച പോലും ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ട്രോളന്മാരെടുത്ത് ട്രോളുന്നു, മറ്റുള്ള ആളുകൾ അത് ചർച്ച ചെയ്യുന്നു. ആ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറഞ്ഞേ ഒക്കുള്ളൂ. നെസ്ലന്റെ ഭാഗത്ത് നിന്ന് തന്നെ സംസാരിക്കാൻ എനിക്ക് ഈ ഒരു വിഷയത്തിൽ തോന്നുന്നുള്ളൂ. ഇവിടെ നെസ്ലന്റെ ഭാഗത്ത് ഒരു തെറ്റുണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആ ഒരു മനുഷ്യന് എന്താ പറയാ, ഒരാളുണ്ട് വലുതാവുമ്പോൾ, സെലിബ്രിറ്റി ആകുമ്പോഴത്തേനും ആളുകൾ കയറി ചെന്ന് അങ്ങോട്ട് കുത്തിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ ശരിക്കും വിഡ്ഢിത്തരല്ലേ? അയാളുടെ ഏറ്റവും നിർണായകമായിട്ടുള്ള സമയമാണ് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് എനിക്കതൊരു ഗുണമായി എന്നുള്ളതാണ്. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യുന്നു, ജനങ്ങളിലേക്ക് എത്തിക്കുന്നു, എനിക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാനുള്ള സംവിധാനവും സമയമൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട സമയം ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. ഇയാളും പച്ചയായ മനുഷ്യനാണെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടായ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഇത് Mammootty വന്നാലും മോഹൻലാൽ വന്നാലും ഷാറുഖ് ഖാൻ വന്നാലും ആര് വന്നാലും ഈ ഒരു മനോഭാവം എടുത്തു നോക്കിയേ, എന്ത് പ്രശ്നം ഉണ്ടാകാൻ പോണത്? ഒരു പ്രശ്നം ഉണ്ടാവില്ല. അയാൾക്ക് റോട്ടിലിറങ്ങി തട്ടുകട എന്നൊരു ചായ കുടിക്കാൻ പോലും അപ്പൊ സന്തോഷം കിട്ടും.
അത് ഇതിനതിന് സമ്മതിക്കുന്നില്ല ആരും. ഒരു ചായ കുടിക്കാൻ Mammoottyക്ക് ആഗ്രഹം ഉണ്ടാവും, ഏതെങ്കിലും തട്ടുകടയിൽ പോയിട്ട് ഇരുന്ന് ചായ കുടിക്കാൻ ആഗ്രഹം ഉണ്ടാവും, പണ്ടത്തെ സുഹൃത്തുക്കളുടെ ചായക്കടയിൽ പോയിരിക്കാൻ ആഗ്രഹം ഉണ്ടാവും, ചില പണ്ടത്തെ സുഹൃത്തുക്കളുടെ ബാർബർ ഷോപ്പിൽ പോകാൻ ആഗ്രഹങ്ങളുണ്ടാവും. ആ ആഗ്രഹങ്ങളൊക്കെ തടസ്സപ്പെടുത്തുന്നത് നമ്മളെ പോലെയുള്ള ആളുകളാണ്. നമ്മളുടെ വിഡ്ഢിത്തരം കൊണ്ടാണ് അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ നിഷേധിക്കുന്നത്. ആ ഒരു സ്വാതന്ത്ര്യമുണ്ട്, ആ സ്വാതന്ത്ര്യത്തെ നമ്മൾ നിഷേധിക്കുകയാണ്. ഇപ്പൊ Neslan എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു കാര്യത്തിൽ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. എടാ വിട്രാ വിട്രാ എന്ന് പറഞ്ഞിട്ട് അയാൾ പോയി. അയാളുടെ മുഖം മാറിയെന്നും മുഖം കറുത്തെന്നും മുഖം ചോത്തെന്നൊന്നും സംസാരിക്കാൻ നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത്? അയാൾ അയാളുടെ കഷ്ടപ്പാട് കൊണ്ട് പടുത്തുയർത്തിയിട്ടുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്. ആ ഒരു സ്റ്റാറ്റസിനെ നമ്മൾ പരമാവധി നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും കാര്യങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അയാൾക്ക് സിനിമകൾ കിട്ടിക്കൊണ്ടേയിരിക്കും, നമ്മൾ കൂടെ കിടന്ന് കുരച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിനാണ് കുരച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ മറ്റുള്ള നടന്മാരെ ഒന്നും വെച്ച് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ഇത് വെക്കേണ്ട, തുലാസിൽ അളക്കേണ്ട കാര്യമൊന്നുമില്ല. ആസിഫ് അലിയും പറഞ്ഞിട്ടുണ്ട്, എനിക്കും ഭാവമാറ്റങ്ങൾ വരാം, അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടിരിക്കുന്നുള്ളത്. എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ബന്ധങ്ങളൊക്കെ അത് കബളിപ്പിക്കുന്ന ബന്ധങ്ങൾ മാത്രമായിരിക്കും. ഓക്കെ ഓക്കെ നമ്മളെ കഴിഞ്ഞ വീഡിയോ ബസൂക്കേനെ കുറിച്ചിട്ട് ഒരു റിവ്യൂ ഇട്ടതാ, കേറി അങ്ങ് കൊളത്തിയല്ല മക്കളെ. എന്താ സംഭവം? പരമാവധി ബസൂക്ക എന്ന സിനിമയെ താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. എനിക്ക് എൻ്റെ ഒരു നോർമൽ ലെവലിലുള്ള ഒരു കാഴ്ചപ്പാടാണുള്ളത്. സാധാരണക്കാരനാണ്. എൻ്റെ സാധാരണക്കാരൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടു. ഒരു മാസ്മരിക സിനിമ എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. Mammoottyയുടെ ആ ഒരു പരകായ പ്രവേശത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ കൂടുതൽ പരാമർശിച്ചിട്ടുള്ളത്. തിരക്കഥ അടിപൊളിയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സിനിമ ഒരു ഫാമിലി മൂവിയാണ്, പോയിരുന്ന് കാണാൻ കഴിയും. വയലൻസും കാര്യങ്ങളൊന്നും വലിയ രീതിയിലൊന്നുമില്ല, വലിയ രീതിയിലൊന്നല്ല, വയലൻസ് ഒന്നും ഇല്ല. നല്ല വൃത്തിയിൽ തന്നെയാണ് Mammootty അതിൽ അഭിനയിച്ചു വെച്ചിട്ടുള്ളത്, അത്ര തന്നെ. അപ്പോൾ വീണ്ടും വരാം പുതിയ സിനിമാ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് ഇവിടെ പോകാൻ.